ശംഭോ മഹാദേവ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ തിരുവാതിര വ്രതം ആഗതമായിരിക്കുകയാണ്. തിരുവാതിര വ്രതം എന്ന് പറയുമ്പോൾ സാധാരണ നമ്മളെടുക്കുന്ന മറ്റ് വ്രതങ്ങളെ പോലെയല്ല, ഇതിൽ കുറച്ച് വിനോദവും കൂടി കൂടിക്കലർന്നിട്ടുള്ള ഒരു വ്രതമാണിത്. UMAMAHESHWARA സങ്കല്പത്തിൽ ഭഗവാനെയും ഭഗവതിയെയും നമ്മൾ പ്രാർത്ഥിച്ച് തൊഴുതെടുക്കുന്ന ഒരു വ്രതം. പണ്ട് കാലഘട്ടത്തിൽ ഇതൊരു ഉത്സവമായിട്ടാണ് നടന്നു പോന്നിരുന്നത്. ഒരു ഹൈന്ദവ സമൂഹത്തിൽ ആകമാനം ഉണ്ടാകുന്ന ഒരു ഉത്സവം. നമ്പൂതിരി വിഭാഗത്തിൽപ്പെട്ട, ബ്രാഹ്മണ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരുടെ ഇടയിൽ ഇത് വളരെ പ്രചുര പ്രചാരമായിരുന്നു. അതുപോലെ തന്നെ നായർ സമുദായത്തിലും ഇത് വളരെയധികം പ്രചാരത്തിലുണ്ടായിരുന്നതാണ്. അതായത് മറ്റുള്ളവരെ അപേക്ഷിച്ച്, ഹൈന്ദവതയിൽ മറ്റുള്ളവരെ അപേക്ഷിച്ച് കൂടുതലായിട്ട് ഇത് ഈ വ്രതത്തിന് പ്രാധാന്യം കൊടുത്തിരുന്നത് ഇത്തരക്കാരായിരുന്നു. പിന്നീട് കാലങ്ങൾക്ക് ശേഷം എല്ലാ ഹൈന്ദവരും എടുക്കുന്ന ഒരു വ്രതത്തിലേക്ക് ഇത് മാറി. ഒരു വലിയ ഉത്സവത്തിന് തുല്യമായിട്ടായിരുന്നു അന്നത്തെ തിരുവാതിര വ്രതം എടുത്തു പോന്നിരുന്നത്. തിരുവാതിര വ്രതം എന്ന് പറയുന്നത് ഭാര്യ ഭർത്താക്കന്മാരുടെ രമ്യതയ്ക്ക് വേണ്ടിയിട്ടും അതുപോലെ തന്നെ കലഹപ്രവണത ഏറെ വന്നുകൊണ്ടിരിക്കുന്നവരുടെ അവരുടെ കുടുംബജീവിതത്തിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നവർക്കൊക്കെ അതൊക്കെ മാറാൻ വേണ്ടിയിട്ടും, അതുപോലെ തന്നെ കല്യാണം നടക്കാതിരിക്കുന്നവർക്ക് കല്യാണം നടക്കാൻ വേണ്ടിയിട്ടും, അല്ലാതെ സന്താന വൈകല്യങ്ങൾ, സന്താന പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നവർക്ക് അത് നികത്താൻ വേണ്ടിയിട്ടും, പ്രണയ സാഫല്യത്തിനും എന്നിങ്ങനെ പല കാര്യങ്ങൾക്ക് നമ്മുടെ കുടുംബജീവിതവുമായി ബന്ധപ്പെട്ട ഒട്ടേറെ ഗുണങ്ങൾക്ക് വേണ്ടിയിട്ടും, എന്തിനേറെ മക്കളുടെ പുരോഗതിക്ക് വേണ്ടിയിട്ടും കുടുംബ ഐശ്വര്യത്തിന് വേണ്ടിയിട്ടും അങ്ങനെ എടുക്കപ്പെടുന്ന മഹാവ്രതങ്ങളിൽ ഒന്നാണ് തിരുവാതിര വ്രതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ തിരുവാതിര വ്രതവുമായിട്ട് ബന്ധപ്പെടുത്തി നമ്മൾ കാര്യങ്ങൾ പറയുമ്പോൾ ഇതിനെക്കുറിച്ച്, ഐതിഹ്യത്തെക്കുറിച്ചും മറ്റൊക്കെ ഒട്ടേറെ കാര്യങ്ങൾ നമ്മുടെ ഹിന്ദു വിഷൻ ചാനലിൽ മുന്നേ കൂട്ടി പറഞ്ഞിട്ടുണ്ട്. ഒട്ടേറെ ലിങ്കുകളുണ്ട്. വേണമെങ്കിൽ ഞാൻ ചിലതൊക്കെ ഇതിൻ്റെ മുകളിൽ ഐ ബട്ടണിൽ കൊടുത്തേക്കാം. ഇവിടെ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ തിരുവാതിര വ്രതം ചില സംശയങ്ങൾക്കൊക്കെ പലരിലും ഇട നൽകിയിട്ടുണ്ട്. പലരും വാട്സപ്പിലൂടെയൊക്കെ ചോദിക്കുന്നുണ്ട്, ഏത് ദിവസമാണ്, കലണ്ടറിൽ ഒരു ദിവസമാണല്ലോ കാണുന്നത്, ചില ക്ഷേത്രങ്ങളിലെ ഉത്സവം വേറൊരു ദിവസമാണല്ലോ കാണുന്നത്, എന്തുകൊണ്ടാണ് ഇങ്ങനെ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനൊരു ക്ലാരിഫിക്കേഷൻ നമുക്ക് പഞ്ചാംഗത്തിനെ മുൻനിർത്തി തന്നെ ഒന്ന് പറഞ്ഞു പോകാമെന്നാണ് ഞാൻ പറഞ്ഞത്. കൃത്യമായ സമയം എന്നാണ്, എങ്ങനെയാണ് വ്രതം എടുക്കേണ്ടത്, ഇതിനെക്കുറിച്ചുള്ള ഒരു സാമാന്യമായിട്ടുള്ളൊരു വിവരണം ഞാൻ ഈ വീഡിയോയിലൂടെ നൽകുന്നതാണ്. തിരുവാതിര വ്രതം എടുക്കാൻ ആഗ്രഹിക്കുന്ന ഓരോ വ്യക്തിയും ഈ വീഡിയോ കാണുന്നത് അവർക്ക് വളരെയധികം മുതൽക്കൂട്ടാകുമെന്ന് ഉറപ്പിച്ച് പറയുകയാണ്.
നമസ്കാരം, ഹിന്ദു വിഷൻ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ആർ ജെ അയ്യർ ഹരിചന്ദന മഠം. ഇപ്പോൾ നിങ്ങളുടെ പിറന്നാളിന് അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിലെ ഒരംഗത്തിൻ്റെ പിറന്നാളിന് ഇവിടെ ചില പുഷ്പാഞ്ജലി അർച്ചനകളൊക്കെ സൗജന്യമായിട്ട് നടത്തി കൊടുക്കുന്നുണ്ട്. അതിനു വേണ്ടിയിട്ട് ഇതിന് കീഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുള്ള ലിങ്കിലൂടെ നിങ്ങൾക്ക് നമ്മുടെ വാട്സപ്പ് ചാനലിലേക്ക് പ്രവേശിക്കാവുന്നതാണ്. മാത്രമല്ല, ഹൈന്ദവ ആചാര സംബന്ധിയായിട്ടുള്ള ഒട്ടേറെ വിവരങ്ങൾ നിങ്ങൾക്ക് ആ ചാനലിൽ നിന്ന് ഡെയിലി അപ്ഡേഷനിലൂടെ ലഭ്യമാകുന്നതുമാണ്. അതും തികച്ച സൗജന്യമായിട്ട്. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം അത് ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന ചില പൂജാ പ്രാർത്ഥനകളിലൊക്കെ നിങ്ങളെ ഉൾക്കൊള്ളിക്കാൻ സാധിക്കുന്നതാണ്. അതും പരമാവധി പ്രയോജനപ്പെടുത്തുക. പിന്നെ ഇത്തരം വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഇതൊന്ന് ലൈക്ക് ചെയ്തിട്ട് മുന്നോട്ട് പോകുക. കാരണം ഇതുമായി ബന്ധപ്പെട്ട മറ്റ് വീഡിയോകളുടെ റെക്കമെൻഡേഷൻ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് ലഭ്യമാകാൻ ഇത് കാരണമാകും. മാത്രമല്ല, നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ടുണ്ടെന്ന് പിന്നീടൊരിക്കൽ നിങ്ങൾക്ക് ബോധ്യമാകുന്നതും നിങ്ങൾ ഈ ലൈക്ക് ചെയ്തിരിക്കുന്നത് കൊണ്ടാണ്. മാത്രമല്ല, ഇത്തരം കാര്യങ്ങൾ നിങ്ങളിങ്ങനെ ലൈക്ക് ചെയ്യുമ്പോൾ, ലൈക്ക് എന്ന് പറഞ്ഞ ഒരു ഇഷ്ടമാണല്ലോ, അത് നമ്മളോടുള്ള ഒരു ഇഷ്ടവും കൂടിയാകുന്നു. നിങ്ങൾ തരുന്ന ആ സ്നേഹത്തെ നമുക്ക് സ്വീകരിക്കാനും സാധ്യമാകുന്നതാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ തിരുവാതിര വ്രതം എന്നാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. തിരുവാതിര വ്രതം എന്ന് പറയുന്നത് ഒരു നക്ഷത്ര വ്രതമാണ്. ആ നക്ഷത്രത്തിനെ അതിൻ്റെ ഉദയം അസ്തമനം ഇതിനെ മുൻനിർത്തിയിട്ടാണ് ആ വ്രതം മുന്നോട്ട് പോകുന്നത്. അല്ലാതെ ചില വാരവ്രതങ്ങൾ പോലെ ആ ദിവസം തുടങ്ങി ദിവസം എൻഡ് ചെയ്യുന്ന പോലെയല്ല. നക്ഷത്രം എപ്പോഴാണ് ആരംഭിക്കുന്നത്, ആ നക്ഷത്രം തൊട്ട് ആ നക്ഷത്രം തീരുന്നവരെയുള്ള സമയത്താണ് ആ വ്രതം വരേണ്ടത്. ഒപ്പം തന്നെ പകൽ നാഴിക കൂടുതലുള്ള സമയം നമ്മൾ ഈ നക്ഷത്രവ്രതങ്ങളിൽ പൊതുവിലെടുക്കാറുണ്ട്. അതും പരിഗണിക്കാൻ പറ്റുന്നതാണ്. അപ്പൊ ഇവിടെ നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മാസം പന്ത്രണ്ടാം തീയതി അഥവാ ധനുമാസം ഇരുപത്തിയെട്ടാം തീയതിയാണ് ധനു തിരുവാതിര ആരംഭിക്കുന്നത്. അന്ന് മകയിര നക്ഷത്രം പതിനൊന്ന് നാഴിക നാൽപ്പത്തിയെട്ട് വിനാഴിക വരെയാണ് ഉള്ളത്. അതായത് പകൽ സമയം പതിനൊന്ന് മണി ഇരുപത്തിയാറ് മിനിറ്റ് വരെ. അപ്പോൾ അതിനുശേഷം തിരുവാതിര നക്ഷത്രം ആരംഭിക്കുകയാണ്. അപ്പോൾ പതിനൊന്ന് മണി ഇരുപത്തിയാറ് മിനിറ്റിനു ശേഷം തിരുവാതിര നക്ഷത്രം ആരംഭിക്കുന്നു. പിറ്റേ ദിവസം പതിമൂന്നാം തീയതി തിങ്കളാഴ്ച അന്ന് തിരുവാതിര നക്ഷത്രം ഒമ്പത് നാഴിക അമ്പത് വിനാഴികയാണ് ഉള്ളത്. അതായത് പത്ത് മണി മുപ്പത്തൊമ്പത് മിനിറ്റ് വരെയാണ് നമുക്ക് പതിമൂന്നാം തീയതി തിരുവാതിര നക്ഷത്രം ഉള്ളത്. ബാക്കി തലേ ദിവസമായിട്ടുണ്ട് പന്ത്രണ്ടാം തീയതി. അപ്പോൾ നമ്മുടെ വ്രതം നമുക്ക് ചെയ്യാൻ പറ്റുന്നത്, വ്രതം എടുക്കാൻ പറ്റുന്നത് രാത്രി തിരുവാതിര വരുന്ന എന്നായിരിക്കും പന്ത്രണ്ടാം തീയതിയാണല്ലോ. അപ്പോൾ പന്ത്രണ്ടാം തീയതി നമ്മൾ വ്രതം ആരംഭിക്കുകയാണ്. അപ്പൊ പന്ത്രണ്ടാം തീയതി വ്രതം ആരംഭിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? പതിനൊന്നാം തീയതി മുതലേ നമ്മൾ ആ വ്രതത്തിൻ്റെ ആ ഒരു ചടങ്ങ് തുടങ്ങണം. ചിലർ പതിനൊന്നാം തീയതി ഒരിക്കലൂണ് എന്നുള്ള രീതിയിലായിരിക്കും നിൽക്കുന്നത്. ചിലർ മത്സ്യമാംസാദികൾ കഴിക്കില്ല എന്നേ ഉള്ളൂ. ഇതിൽ രണ്ടും നിങ്ങൾക്ക് അവലംബിക്കാം. ഒരിക്കലൂണെന്നുള്ള രീതിയിൽ നിൽക്കുന്നവർക്ക് ഒരിക്കലൂണ് ചെയ്യാം. അല്ലെങ്കിൽ മത്സ്യമാംസാദികൾ കഴിക്കാതെ പ്യുവർ വെജായിട്ട് നിന്നിട്ട് നമുക്ക് തലേ ദിവസം അങ്ങനെ ആവാം. അതായത് പതിനൊന്നാം തീയതി പതിനൊന്നാം തീയതി വൈകുന്നേരം നമ്മൾ നിലവിളക്ക് തെളിയിച്ചു വെച്ച് നന്നായിട്ട് പ്രാർത്ഥിക്കണം. Sivan ന് ശിവമന്ത്രങ്ങൾ ജപിക്കണം, UMAMAHESHWARA മന്ത്രങ്ങൾ ജപിക്കണം. അങ്ങനെ ആ ദിവസം പൂർണ്ണമായി പോയി. പിറ്റേ ദിവസം രാവിലെ ആകുമ്പോഴും THIRUVATHIRA VRATHAM ആരംഭിച്ചിട്ടില്ല. THIRUVATHIRA VRATHAM ആരംഭിക്കുന്നപ്പോഴാണ് പന്ത്രണ്ടാം തീയതി പതിനൊന്ന് മണി ഇരുപത്തി ആറ് മിനിറ്റിനാണ്. അപ്പൊ രാവിലെ നമ്മൾ ശിവക്ഷേത്രത്തിൽ പോയി ദർശനം നടത്തുന്നതൊക്കെ പുണ്യം തന്നെയാണ്. പക്ഷെ അപ്പോഴും വ്രതാരംഭം ആയിട്ടില്ല അന്ന്. അപ്പോൾ രാവിലെ നിങ്ങൾ തീർത്ഥം കുടിച്ചു എന്ന് പറഞ്ഞ് കുഴപ്പമില്ല. കാര്യം ക്ഷേത്രത്തിലൊക്കെ ഒരു പത്ത് പത്ത് മണിക്കൊക്കെ ചെല്ലുന്നവർക്ക് തീർത്ഥം സേവിച്ചു എന്ന് പറഞ്ഞാൽ ഒരു കുഴപ്പമില്ല. ഈ ബഹുഭൂരിപക്ഷം പേരും വ്രതം എടുക്കുമ്പം ഒരിക്കലൂണ് എന്നുള്ള രീതിയിലാണ് എടുക്കുന്നത്. തിരുവാതിര വ്രതത്തിൽ അങ്ങനെ ഒരിക്കലൂണെന്ന് പറയുന്ന കാര്യത്തിൽ എടുക്കാറില്ല. ഈ പതിനൊന്ന് ഇരുപത്തി ആറിന് മുമ്പ് നന്നായിട്ട് ഭക്ഷണം കഴിച്ചിട്ട് പിന്നെ വ്രതം തീരുന്നത് വരെ ഉണ്ണാവ്രതം എടുക്കുന്ന രീതിയാണുള്ളത്. ചിലയിടങ്ങളിൽ എട്ടങ്ങാടി എന്ന് പറയുന്ന നിവേദ്യം ഉണ്ടാക്കി വെച്ചിട്ട് അത് കഴിക്കുന്ന രീതിയുണ്ട്. ഉണ്ണാവ്രതമായിട്ട് എടുക്കാമെങ്കിൽ അത് അത്രയും നല്ലത്. ഒരിക്കലൂണ് വഴിയെ നിങ്ങളുടെ ശാരീരിക ക്ഷമതയ്ക്ക് കൊണ്ട് പറ്റുള്ളെങ്കിൽ തിരുവാതിര ദിവസം നിങ്ങൾക്ക് ഒരിക്കലൂണ് എന്നുള്ള രീതിയിൽ പറയാം. വ്രതം ഏറ്റവും ഉത്തമം, മധ്യമം, ലോപം, അതായത് അധമം എന്നുള്ള രീതിയിലൊക്കെ വരുന്നുണ്ട്. അതിൽ ഉത്തമത്തിൽ നിൽക്കുന്നത് ഉണ്ണാവ്രതമായിട്ട് എടുക്കുന്നത് തന്നെയാണ്. അപ്പൊ അന്ന് പതിനൊന്ന് ഇരുപത്തി ആറിന് ശേഷം, അതായത് പന്ത്രണ്ടാം തീയതി പതിനൊന്ന് ഇരുപത്തി ആറിന് രാവിലെ പതിനൊന്ന് ഇരുപത്തി ആറിന് ശേഷം നമ്മൾ വ്രതം തുടങ്ങുകയാണ്. അന്ന് വൈകുന്നേരം നിർബന്ധമായിട്ട് ശിവക്ഷേത്രത്തിൽ പോയി ജപങ്ങൾ നടത്തണം, വഴിപാടുകളൊക്കെ കഴിപ്പിക്കാം. അന്ന് നിർബന്ധമായിട്ടും കഴിപ്പിക്കാവുന്ന ഒരു വഴിപാടാണ് പിൻവിളക്ക്. പിൻവിളക്ക് തെളിയിക്കുമ്പോൾ നമുക്കറിയാം അത് ശിവഭഗവാനെ മാത്രമല്ല കേന്ദ്രീകരിച്ച് ശക്തിയെ, അതായത് പാർവതിയും കൂടെ കേന്ദ്രീകരിച്ചിട്ടാണ് ആ പിൻവിളക്ക് തെളിയിക്കുന്നത്. അപ്പൊ Sivan എയും കൂടെ കേന്ദ്രീകൃതമാകണമെങ്കിൽ തൊട്ട് മുന്നിലൊരു മുൻവിളക്കും കൂടെ തെളിയിക്കണമെന്നുണ്ട്. അപ്പൊ എന്താ, അന്ന് പിൻവിളക്കും മുൻവിളക്കും കൂടി തെളിയിക്കുന്ന ഒരു രീതി നിങ്ങൾ അവലംബിക്കണം. അപ്പൊ അന്ന് രാത്രി THIRUVATHIRA VRATHAM പൊതുവിൽ ഉറങ്ങാവ്രതമാണല്ലോ. അപ്പൊ അന്ന് രാത്രി ഉറങ്ങാൻ പാടില്ല എന്നുള്ളതാണ്. അപ്പോൾ സാധാരണ പന്ത്രണ്ടര ആകുമ്പോൾ പന്ത്രണ്ട് മുതൽ പന്ത്രണ്ടര ആ സമയ കാലയളവിൽ ഈ പാതിരാ പൂചൂടൽ എന്ന് പറയുന്ന ഒരു ചടങ്ങുണ്ട്. അത് എല്ലാവരും അവലംബിച്ച് വരുന്നില്ല. അപ്പൊ പാതിരാ പൂചൂടൽ എന്ന് പറയുന്ന ചടങ്ങ് നിങ്ങൾ ഉണ്ടെങ്കിൽ ആവാം, തിരുവാതിരക്കളി ഉണ്ടെങ്കിൽ അതാവാം, പന്ത് കളി ഉണ്ടെങ്കിൽ അതാവാം. അതൊക്കെ സ്ത്രീജനങ്ങളുടെ പഴയ കാലത്ത് തിരുവാതിര വ്രതമായിട്ട് അനുബന്ധിച്ച് നടത്തിയിരുന്നത്. ഇതൊന്നും പറ്റിയില്ലെങ്കിൽ പൂജാമുറിയിലോ മറ്റോ ഇരുന്ന് ശിവമന്ത്രങ്ങൾ ജപിക്കാം.
ക്ഷേത്രം പൂർണ്ണമായിട്ട് നട തുറന്നിട്ടുള്ള ക്ഷേത്രങ്ങൾ ചില ഉണ്ടാവും. അവിടെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ ഇരുന്ന് ജപിക്കാം. അല്ലെങ്കിൽ ക്ഷേത്രം ചില ക്ഷേത്രങ്ങൾ അടഞ്ഞിരിക്കും, പക്ഷേ നിങ്ങൾക്ക് എന്താ പറ്റുക, നിങ്ങൾക്ക് അവിടെ നടയിലിരുന്ന് ജപിക്കാം. കാരണം രാത്രി അത്താഴ പൂജ കഴിഞ്ഞിട്ട് നട അടയ്ക്കുന്ന ചില ശിവക്ഷേത്രങ്ങളും ഉണ്ട്. എല്ലാ ക്ഷേത്രങ്ങളും നട തുറന്നിരിക്കണമെന്നില്ല. അവിടെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇരിക്കാം, ഇല്ലെങ്കിൽ വീട്ടിലിരുന്ന് ഇത് ജപിക്കാം, മന്ത്രങ്ങൾ ജപിക്കാം. ഇതിൻ്റെ പിറ്റേ ദിവസം രാവിലെ, സാധാരണ പിറ്റേ ദിവസം തിരുവാതിര കഴിഞ്ഞിട്ട് രാവിലെ ശിവക്ഷേത്രത്തിൽ പോയിട്ട് തീർത്ഥം കുടിച്ച് വ്രതം മുറിക്കുന്ന ഒരു ശീലം നിങ്ങൾക്കുണ്ടെങ്കിൽ ഇത്തവണ അത് മാറ്റണം. കാര്യം പതിമൂന്നാം തീയതി തിങ്കളാഴ്ച രാവിലെ പത്ത് മുപ്പത്തി ഒമ്പതിനാണ് ഈ വ്രതം തീരുന്നത്, അതായത് തിരുവാതിര നക്ഷത്രം തീരുന്നത്. അപ്പൊ രാവിലെ തീർത്ഥം സേവിച്ചു കഴിഞ്ഞാൽ അപ്പോൾ രാവിലെ തന്നെ വ്രതത്തിന്റെ മധ്യഭാഗത്ത് വെച്ച് തന്നെ ഈ പൂർണ്ണമാവുന്ന മുമ്പ് തന്നെ വ്രതം മുറിഞ്ഞു പോകും. അപ്പോൾ പിറ്റേ ദിവസം തിങ്കളാഴ്ച വ്രതം മുറിക്കേണ്ടത് രാവിലെ പത്ത് മുപ്പത്തൊമ്പതിന് ശേഷമാണ്. പത്ത് മുപ്പത്തൊമ്പതിന് ശേഷം നിങ്ങൾക്ക് ക്ഷേത്രത്തിൽ പോയി തീർത്ഥം സേവിച്ച് കുടിക്കാം. വീട്ടിൽ വെച്ച് നമുക്ക് തന്നെ പുണ്യാഹം ഉണ്ടാക്കി കുടിച്ച് നമുക്ക് വ്രതം മുറിക്കാം. തുളസിയിലിട്ട വെള്ളം കുടിച്ച് നമുക്ക് വ്രതം മുറിക്കാം. അപ്പോൾ വ്രത ഒന്നുകൂടി പറയുന്നു, തലേ ദിവസം പന്ത്രണ്ടാം തീയതി പതിനൊന്ന് മണി ഇരുപത്തി ആറ് മിനിറ്റിൽ ആരംഭിച്ച് തിങ്കളാഴ്ച പതിമൂന്നാം തീയതി പത്ത് മണി മുപ്പത്തൊമ്പത് വരെയാണ് വ്രതം. അപ്പോൾ ഇതിൽ കൺഫ്യൂഷനൊക്കെ പൂർണ്ണമായിട്ട് മാറിക്കാണും. ഒന്നിലധികം ആവർത്തി ഞാനിത് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ വ്രതവുമായിട്ട് ബന്ധപ്പെട്ട് ഒട്ടേറെ കഥകൾ നമുക്ക് പുരാണങ്ങളിൽ കാണാനുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു കഥ എന്ന് പറയുന്നത് ദക്ഷയാഗവുമായി ബന്ധപ്പെട്ടാണ്. ഭഗവാൻ സതീദേവിയെ വേൾക്കുന്നു. സതീദേവി ദക്ഷയാഗത്തിൽ വെച്ച് ജീവത്യാഗം ചെയ്യുന്നു. ജീവത്യാഗം ചെയ്തപ്പോൾ അതിന് കാരണക്കാരനായ ദക്ഷനെ ഭഗവാൻ ശിക്ഷിക്കുന്നു. ശേഷം ദുഃഖിതനായ അല്ലെങ്കിൽ സതീദേവിയിൽ മനം അർപ്പിച്ചിട്ടുള്ള ഭഗവാൻ ഹിമാലയത്തിൽ പോയിട്ട് തപസ്സനുഷ്ഠിക്കുകയാണ്. അങ്ങനെ കാലങ്ങൾ കടന്നു പോകുമ്പോൾ ഇവിടെ താരകാസുരൻ എന്ന് പറയുന്ന ഒരു അസുരൻ്റെ വലിയ വലിയ ശല്യങ്ങൾ ഭൂമിയിലും ദേവലോകത്തും പാതാളത്തിലും എല്ലാം ഉണ്ടായി വരികയാണ്. അപ്പോൾ ശിവപാർവതിമാരിലുണ്ടാകുന്ന സന്താനത്തിന് മാത്രമായിരിക്കും താരകാസുരനെ നിഗ്രഹിക്കാൻ കഴിയുക എന്ന് ദേവതകൾക്കെല്ലാം മനസ്സിലായി. അപ്പോൾ ശിവനാകട്ടെ എല്ലാത്തിൽ നിന്നും മുക്തനായിട്ട് ജീവിതം നയിക്കുകയാണ്. അപ്പോൾ പാർവതിയാകട്ടെ ശിവനെ തന്നെ വിവാഹം കഴിക്കാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ്, തപസ്സനുഷ്ഠിക്കുകയാണ്. അങ്ങനെ ശിവനിൽ എങ്ങനെ അനുരാഗത്തെ ഉളവാക്കണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടി കാമദേവൻ വന്ന് പുഷ്പബാണം എയ്ത് ഭഗവാനിൽ അനുരാഗം ഉളവാക്കുന്നു. അങ്ങനെ പാർവതിയെ കാണുന്ന ഭഗവാൻ പാർവതിയിലേക്ക് അനുരക്തനാകുന്നു. പക്ഷെ ഒരു നിമിഷാർത്ഥം കൊണ്ട് ഭഗവാന് കാര്യങ്ങളുടെ ഒരു ഗതി പിടികിട്ടുന്നു. കാമദേവനാണ് ഇതിൻ്റെ പിന്നിൽ നിന്ന് മനസ്സിലാക്കുന്ന ഭഗവാൻ കാമനെ എരിച്ചു കളയുന്നു. പക്ഷേ കാലാന്തരത്തിൽ കാമദേവൻ ചെയ്ത കാര്യങ്ങളുടെ കിടപ്പുവശങ്ങളൊക്കെ മറ്റു ദേവതകളൊക്കെ പറഞ്ഞറിയിക്കുമ്പോൾ പാർവതിയെ ഭഗവാൻ വിവാഹം കഴിക്കുകയും ഒപ്പം തന്നെ കാമന് വീണ്ടും ജന്മം കൊടുക്കുകയാണ് രതീദേവിയുടെ പ്രാർത്ഥന കൊണ്ട്. അങ്ങനെയാണ് നടക്കുന്നത്. അത് അങ്ങനെ രതീദേവിയുടെ ഭർത്താവിനെ തിരികെ കിട്ടിയ, അത് ഒരു ഭാര്യ ഭാര്യയ്ക്ക് ഭർത്താവിനെ നഷ്ടപ്പെട്ടു, ആ ഭർത്താവിനെ തിരികെ കിട്ടിയ ദിവസമായിട്ടും ഇത് പറയുന്നുണ്ട്. ഭഗവാൻ പരമശിവന്റെ ജന്മനാളാണ് ആർദ്ര തിരുവാതിര എന്നും പറയപ്പെടുന്നുണ്ട്. മാത്രമല്ല പാർവതി പരമേശ്വരന്മാരുടെ സമാഗമം നടന്ന ദിവസം എന്നുള്ള രീതിയിലും തിരുവാതിര പറയപ്പെടുന്നുണ്ട്. ഇങ്ങനെ അതിവിശേഷങ്ങളായിട്ടുള്ള കാര്യങ്ങൾ ഈ തിരുവാതിരയുമായിട്ട് ബന്ധപ്പെടുത്തി കാണുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങളൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ സംസാരിക്കാം. ഇതിൽ ഞാൻ പൊതുവായിട്ട് വ്രതരീതിയെയും ഒപ്പം തന്നെ ഇതിൻ്റെ സമയക്രമത്തെയാണ് മുൻനിർത്തി പറയുന്നത്. പിന്നെ ഈ ദിവസം വിശേഷാൽ വഴിപാടുകളൊക്കെ കഴിപ്പിക്കുന്നത് നല്ലതാണ്. Sivan ന് കൂവളമാല ചാർത്തുക, ഉമാമഹേശ്വരന്മാർക്ക് വെളുത്തതും ചുവന്നതുമായിട്ടുള്ള പുഷ്പഹാരങ്ങൾ സമർപ്പിക്കുക തുടങ്ങിയൊക്കെ വളരെ നല്ലതാണ്. സ്വയംവര ഹോമം, സ്വയംവര പുഷ്പാഞ്ജലി, ഉമാമഹേശ്വര പൂജ, ഉമാമഹേശ്വര ഹോമം ഇതൊക്കെ ഈ ദിവസത്തിൽ നടത്തുന്നത് ഏറെ ഗുണകരമാണ്. മാത്രമല്ല ഉമാമഹേശ്വര യന്ത്രം ഈ ദീർഘമാംഗല്യത്തിന് വേണ്ടിയിട്ട് തയ്യാറാക്കി കഴുത്തിൽ ധരിക്കാനും ഏറെ ഉത്തമമാണ്. താലിയുടെ കൂടെ ചേർത്തോ താലിയുടെ തൊട്ട് താഴെയായിട്ട് ഉമാമഹേശ്വര യന്ത്രം യഥാവിധി തയ്യാറാക്കി ധരിക്കുന്നതൊക്കെ വളരെ നന്നായിരിക്കും. അപ്പോൾ ഇത്രയാണ് പൊതുവിൽ എനിക്ക് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പറയാൻ ഇന്നത്തെ വീഡിയോയിലൂടെ പറയാനുള്ളത്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഒട്ടനവധി വീഡിയോകൾ ഇനി വരുന്നുണ്ട്. കുറേ വീഡിയോകൾ ഇതിൽ തന്നെ ഉണ്ട്. അതിൻ്റെ ലിങ്കുകളൊക്കെ ഞാൻ കൊടുത്തേക്കാം. പിന്നെ ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങളൊക്കെ ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ കൊടുക്കണം. പിന്നെ ചില നോട്ടീസുകളൊക്കെ ക്ഷേത്ര നോട്ടീസുകളിൽ നിന്നോ അല്ലെങ്കിൽ കലണ്ടറുകളിലൊക്കെ നോക്കിയിട്ട് നിങ്ങൾക്ക് തിരുവാതിര ദിവസം എന്നാണെന്നൊക്കെ ഒരു സംശയമൊക്കെ ഉണ്ടെങ്കിൽ അത് ഇതിലൂടെ പരിഹരിക്കപ്പെട്ടിട്ടുണ്ടാവുമെന്നാണ് വിശ്വസിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായ പൂജാ സംബന്ധമായ അപ്പോയിൻമെൻറ്റിന് വേണ്ടിയിട്ടാണ് ഇത് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം, അതായത് നിങ്ങളിപ്പോൾ താമസിക്കുന്ന സ്ഥലം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അപ്പോൾ അഡ്മിൻ ഒരു മാർഗനിർദ്ദേശം നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻറ്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം ആർ ജെ അയ്യർ ഹരിചന്ദന മഠം. നമസ്തേ.